ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം മൂന്ന് പതിനഞ്ചാം അധ്യായം. ജയവിജയ ശാപം. മൈത്രേയൻ പറഞ്ഞു, പരതേജസ്സറുക്കും കശ്യപതേജസ്സിനെ കശ്യപതേജസ്സിനെ ദിതി പേറി നൂറാണ്ട് ഗർഭത്തിൽ സുരപീഡന ശങ്കയാൽ അതിനാൽ പാരിരുണ്ട് ഓജസ്സറവേ അതിനാൽ പാര് ഇരുണ്ടോജസ്സറവേ ലോകപാലകർ ദിക്കൊന്നും കാൺമതില്ലെന്നു ബോധിപ്പിച്ചു വിരിഞ്ചിയെ. ദേവന്മാർ പറഞ്ഞു, ഇതെന്തിരുട്ട് അങ്ങറിവൂ വിഭോ, ഞങ്ങൾ ഭയാകുലർ. അങ്ങയ്ക്ക് അവ്യക്തമില്ലല്ലോ, കാലം തീണ്ടില്ല നിൻ വഴി. ദേവേശ ലോകധാതാവേ ലോകനാഥ ശിഖാമണേ, അറിവൂ നിന്മ അറിവൂ നീ മാത്രമല്ലോ ഭൂതപൂർവാപരാശയം. മായാപ്രപഞ്ചവരനെ ഗൃഹീത ഗുണഭേദനെ വിജ്ഞാനവീരൻ അവ്യക്തയോനി നിന്നെ നമിപ്പിതാ. ആരിൽ ഘടിതമിപ്പാരാ കാര്യകാരണരൂപനെ നിന്നെ ജഗത്തിൽ നിന്നന്യമല്ലാത്തോനെ നിരീഹരായി ജിതാത്മശ്വാസേന്ദ്രിയരായി ഭജിക്കും പക്വയോഗികൾ ത്വൽപ്രസാദം നേടിയോർ ഇല്ലവർക്കെങ്ങും പരാഭവം. കയറാൽ പൈക്കൾ പോൽ നിന്റെ വാക്കാൽ ബന്ധിതരാം ജനം അർപ്പിപ്പൂ ബലിയാർക്കാമുഖ്യൻ അങ്ങയ്ക്കു നമസ്കൃതി. ഇരുട്ടാൽ ലുപ്തകർമ്മന്മാരായോർക്കേകാവു നീ സുഖം ചൊരിഞ്ഞാലും കടാക്ഷം നീ ശരണാർത്ഥികൾ ഞങ്ങളിൽ. ദിതിഗർഭത്തിലെ കാശ്യപൗജസാൽ തിമിരാവൃതം എല്ലാ ദിക്കും വിറകിലെത്തി പോൽ കത്തുന്ന കൂരിരുൾ. മൈത്രേയൻ പറഞ്ഞു, ചിരിച്ചോതി മഹാബാഹോ ഭഗവാൻ ശബ്ദഗോചരൻ ആത്മഭൂവാ ആത്മഭൂവമരന്മാതൻ പ്രീതിക്കായി നല്ല വാക്കുകൾ. ബ്രഹ്മാവ് പറഞ്ഞു, എന്റെ മാനസപുത്രന്മാർ തൊൽപൂർവർസനകാദികൾ വിഹരിച്ചു വിഹായസിൽ ജനജീവിത നിസ്പൃഹർ. ഒരിക്കലാ പുണ്യാത്മാക്കൾ പൂകി വൈകുണ്ഠപത്തനം ഭഗവാൻ വാണിടും ദേശം സർവലോക നമസ്കൃതം. അവിടെ പാർക്കുവോരെല്ലാം കണ്ടാൽ വൈകുണ്ഠമൂർത്തികൾ ഫലേച്ഛയില്ലാതെ ധർമ്മമനുഷ്ഠിച്ചവരാകയാൽ വിരജം സത്വപീഠത്തിൽ ഇരിപ്പൂ ശബ്ദഗോചരൻ ഭഗവാൻ സ്വജനാഭീഷ്ടൻ വൃഷൻ പ്രഥമപൂരുഷൻ. നൈശ്രേയസാഖ്യമുദ്യാനം പൂർണ്ണകാമദുഃഖദ്രുമം വിളങ്ങി മൂർത്ത കൈവല്യതുല്യം സർവർത്തു ശോഭനം. വെള്ളത്തിനുള്ളിൽ വിടരും മധുമാധവി സുഗന്ധത്തിലുള്ളം ഉലയുന്നത് അഗണ്യമാക്കി ദ്വാരങ്ങളൊത്തു ദിവിദേവർ വിമാനമേറി കീർത്തിപ്പു പാപഹര വൈഷ്ണവ സംഭവങ്ങൾ. പാരാവതാന്യഭൃതസാരസ ചക്രവാകദാത്യൂഹ ഹംസശുഖതിത്തിരിബർഹിജാലം കോലാഹലങ്ങൾ മതിയാക്കി വിളങ്ങി ഉച്ചം ഭൃംഗാധിപൻ ഹരികഥാമൃതമാലപിക്കേ. മന്ദാരകുന്ദ കുരപോൽപ്പണ ഉൽപ്പല ചമ്പകാർണ പുന്നാഗ നാഗബകുളാംബുജ പാരിജ പാരിജങ്ങൾ ഗന്ധപ്രിയാൽ തുളസിമാല ധരിക്ക വിഷ്ണു വന്ദിച്ചിതാ സുഹൃതിയാം സുമനസ്സിനെത്താൻ.
എങ്ങും വിളങ്ങി ഹരിപൂജന മാത്രലബ്ധം വൈഡൂര്യമാരകതഹേമമയം വിമാനം വാരാംഗനാഘടിതം സ്മിതശോഭമാസ്യഹാസ്യം ഹരിപ്രിയരറിഞ്ഞതുപോലുമില്ല. ബ്രഹ്മാദ്യരാരുടെ ദയയ്ക്കു കിണഞ്ഞിടുന്നിതാ ലക്ഷ്മി കാൽമലരിലെ തള സുസ്വരിക്കേ ലീലാബ്ജമാർ ജനിയെടുക്കവേ വിഷ്ണുഗേഹം സ്ഫാടിക്ക ഹൈമശുചിബിംബിതമായി നീളെ മിന്നുന്ന ചെമ്പവിഴമുള്ള തടാകവക്കിൽ തൻ നാസികാളകജാല തന്നാസികാളക ജലപ്രതിബിംബഹർഷാൽ ഹാ വിഷ്ണു ചുംബിതമിതെന്നു നനച്ചു തോഴിയോടൊത്ത ലക്ഷ്മി തുളസീദള പൂജ ചെയ്താൾ. പാപം ഹരിപ്പതുലകിൽ രചനാചരിത്രമന്യങ്ങൾ കേട്ടു ഹൃദയം മലിനീഭവിച്ചാൽ അഭാഗ്യഹീനരിവിടേക്കു വരാതിരുട്ടിൽ ചെന്നാപതിച്ചു ശരണം മുടിയുന്നു കഷ്ടം. ഞങ്ങൾക്കുപോലും അഭികാമ്യമഹോ നരത്വം ജ്ഞാനം സധർമ്മമരുളും പരമാർത്ഥഹേതു. കിട്ടിയിടിലും ഭഗവതർച്ചന ചെയ്തിടാത്ത മായാവിധേയർ ഇവിടേക്കണയില്ല കഷ്ടം. ഞാനെന്ന ഭാവമറിയാത്തവർ നമ്മളെക്കാൾ ഈശാനുവൃത്തി വഴിയായി സ്പൃഹണീയശീലർ അങ്ങെത്തിടുന്നു സുയശകഥനാനുരാഗ വൈക്ലഭ്യ ബാഷ്പകലയാൽ പുളകീകൃതാംഗർ. ആ വിശ്വനാഥരചിതാം പുരി ആ വിശ്വനാഥരചിതം പുരിലോകവന്ദ്യം ദിവ്യം വിചിത്ര വിബുധാഗ്ര്യ വിമാനശോഭം പൂകി വികുണ്ഠമനവദ്യ സുഖം സ്വയോഗമായാവലിഷ്ഠ സനകാദി വിനാവിഘാതം. അങ്ങാറു കക്ഷികൾ കടന്നവരേഴിലെത്തി കണ്ടു ജിതേന്ദ്രിയർ മുനീശ്വരർ മുന്നിലപ്പോൾ കേയൂര കങ്കണ കിരീട വിടങ്കവേഷന്മാരായ സുന്ദര ഗദായുധർ രണ്ടുപേരെ. പാടെ വളച്ച പുരികം വിടരുന്ന നാസാരന്ധ്രം തുടുത്തമിഴി തെല്ലൊരു കോപം. ഏവം മത്തദ്വിരേ ഭവനമാല ധരിച്ചു നിൽപ്പൂ നീലച്ച നാലു ഭുജമുള്ളവർ രണ്ടുപേരും. മുമ്പുള്ളതാം പുരട വജ്രകവാടമാറും വെമ്പിട്ട പോലെ മുനിമാരുരിയാട്ടമെന്നേ സശ്രദ്ധരി ഭടരെയും വിഗണിച്ചു തന്നെ സർവസ്വതന്ത്ര സമഭാവർ അകത്തുകേറി. കൽപ്പാതിജശ്ചതുരർ വൃദ്ധദിഗംബരന്മാർ അഞ്ചാം വയസ്സിൽ മരുവും വിദിതാത്മതത്വർ തേജസ്വിമാർ അവരെ ദണ്ഡുകളാൽ തടുത്തു പുച്ഛിച്ച ധൂർത്തർ ഭഗവത് പ്രതികൂലശീലർ അത്യന്തപൂജർ സനകാദി അമർത്യർ കാൺകേ ദ്വാരസ്ഥരാൽ പ്രതിമനോഹതരാഗമൂലം ചെന്ന ചൊന്നാർ സുഹൃത്തമതിദൃക്ഷ തകർന്ന കോപാലൽപ്പം ചുവന്ന മിഴിയോടെ മുനീശ്വരന്മാർ. മുനിമാർ പറഞ്ഞു, എത്തിപ്പു പുണ്യ ഭഗവത് പരിചര്യതാനിങ് എന്നിട്ടും ഈ പരുഷശൈലി ഭവിച്ചതെന്തേ? സംശാന്ത വിഷ്ണു ഭഗവാനൊരു ശത്രുവുണ്ടോ? ശങ്കിപ്പിതന്യരിലും ആത്മാകളങ്കമെന്നോ? ലോകങ്ങളാകെ ഭഗവത് ജഠരത്തിലല്ലീ ആകാശമല്ലി ഘടഹൃത്തിലും ഉല്ലസിപ്പൂ. വേഷത്തിൽ ഈശ്വരർ ഭവാദൃശ കാൺമു ഭിന്നദേഹങ്ങളിൽ സഭയമാത്മബഹു ആത്മബഹുത്വമല്ലേ. അക്കാരണത്താൽ പരമ പുണ്യവികുണ്ഠനാഥ ഭദ്രാർത്ഥമെങ്ങൾ കരുതുന്നു ഗമിച്ചിടാവൂ. പാപിഷ്ഠർ തന്നുലകിലേക്കു വിമൂഢർ നിങ്ങൾ അങ്ങേൽപ്പു മൂന്നരികളോടു വിഭേദ ദൃഷ്ടി.
അമ്പിന്റെ തുമ്പൊടിയും അന്തണശാപമേൽക്കെ കമ്പിച്ച മെയ്യുടെ ഭയവ്യസനങ്ങളോടെ അമ്പിൻ അൻപിന്നു വേണ്ടി യുവയോഗികൾ തൻ പദത്തിൽ കുമ്പിട്ടു വീണു. ഹരികിങ്കരർ മാപ്പിരന്നു. ശിക്ഷിച്ചു നിങ്ങൾ അപരാധികളെ ശുഭന്മാർ ഞങ്ങൾ കൊടുങ്ങി സുരഹേലന വാഞ്ച തീരെ. അർത്ഥിപ്പു ഞങ്ങൾ ഭഗവത് സ്മൃതി അറ്റ കൂട്ടരാവല്ല കീഴുലകിൽ വാഴുകിലുമെന്നു മാത്രം. തൻ കൂട്ടർ തൻ പിഴവറിഞ്ഞുടൻ ആര്യഹൃദ്യൽ ലക്ഷ്മി സമേത ഭഗവാൻ അരവിന്ദനാഭൻ അങ്ങോട്ടു താൻ പരമഹംസ മുനീന്ദ്രർ പോലും തേടുന്ന കാലടി ചലിച്ചിടുമാറണഞ്ഞു. കാണാതവർക്ക് ഹരേ ഗുരുവായൂരപ്പ. കാണായി അവർക്കുമിഴിയാൽ സ്വസമാധി ഭാഗ്യം ഛത്രാദിയേന്തിയണയും സ്വജനങ്ങളോടെ തൂകിയിടവേ കുളിർമ ചാമരഹംസയുഗ്മം പട്ടുക്കുട പ്രഭ നിലാപ്പൊടി വീശി നിൽക്കേ. കൃഷ്ണപ്രസാദ സുമുഖൻ സ്പൃഹണീയധാമൻ സ്നേഹാവലോകകലയാൽ ഹൃദയാഭിരാമൻ ശ്യാമൗരസപ്രഭയിൽ വിണ്ണിലെ രാജധാനി സൗഭാഗ്യമായ രമയൊത്തു വിളങ്ങിടുന്നു. കൈത്തണ്ടയിൽ കടകവും വരിവണ്ടുമോളും മാറത്തണിഞ്ഞ വല വനമാലയും ഉള്ള വിഷ്ണു. കൈത്തണ്ടയിൽ കടകവും വരിവണ്ടുമൂളും മാറത്തണിഞ്ഞ വനമാലയുമുള്ള വിഷ്ണു. കാഞ്ചീല സൽക്കടിയിൽ മഞ്ഞയുടുത്തു ഗാരുടാം സന്തലോടി മറുകൈയിൽ വഹിച്ചു പത്മം ഹരേ. വിദ്യുക്ഷിപൻ മകരകുണ്ടല മണ്ഡനാർഹഗണ്ഡസ്ഥലോന്ന സമുഖം മണിമത്കിരീടം ദുർദണ്ഡമധ്യഗതമായ പരാർത്ഥ്യഹാരം കണ്ഠസ്ഥ കൗസ്തുഭവുമാർന്ന് വിളങ്ങി വിഷ്ണു. ഇങ്ങസ്തമിച്ചിതഴകിൻ മതം ഇന്ദിരയ്ക്കെന്ന ആത്മാർത്ഥ ഭക്തർ കരുതും ബഹു സുഷ്ടുരൂപം ഞാൻ നിങ്ങളീശൻ അഖിലർക്കുമുദാരബുദ്ധ്യാ പ്രത്യക്ഷമാകെ നതരന്ന വിതൃപ്തരായി ഹരേ. ചെന്താമരാക്ഷിയുകളെന്റെ പദാരവിന്ദ കിഞ്ചൽക്കമിശ്ര തുളസീ മകരന്ദവായു മൂക്കിൽ കടന്ന അളവിൽ അക്ഷരജ രജസ്സുകൾക്കും കോരിത്തരിച്ചിതുടലും കരളും മുഴുക്കേ. കണ്ടാരവന്റെ വദനാസിത പത്മകോശം സംതൃപ്തർ സുന്ദരകരാധരമന്ദഹാസം ധ്യാനിക്കയായി തുടരയാ മുനിമാർ അവന്റെ മാണിക്യ ശോണ നഖരോജ്വല പാദയുഗ്മം. യോഗം വഴിക്കു ഗതി നേടുവോർക്കലഭ്യം ധ്യാനാസ്പദം ബഹുമതം നയനാഭിരാമം ഈ പുരുഷാകൃതിയനന്യ സു സുസാധ ഈ പുരുഷാകൃതി അനന്യസുസാധ ദൃശ്യമാജന്മസിദ്ധമവർ നന്ദി ഇതഷ്ടഭോഗ്യം. കുമാരന്മാർ പറഞ്ഞു, അസ്മൽ പിതാവു തവ നാഭിജനോ നാഭിജൻ ഓതി അസ്മൽ ശ്രോതത്തിലൂറിയ ഭവാൻ ഹൃദയസ്ഥനെന്നാൽ ഇന്നാണനന്ത തവ രൂപമറിഞ്ഞു കൺകൾ മൂഢർക്കു ഹൃത്തിൽ മരുവുമ്പോഴുമങ്ങ് അദൃശ്യൻ. ഈ യുദ്ധാനുതാപർ നിരഹങ്കൃതർ ഭക്തിയുക്തർ നീരാഗർ നിത്യമറിയും പരമാത്മതത്വം നീയെന്നു ഞങ്ങളറിവൂ ഭഗവൻ ദയാലോ സത്വേന നിന്നിൽ രതി ഞങ്ങളിൽ ഉത്ഭവിക്കേ. അംഗദ്വദംഘ്രി അംഗ ത്വദംഘ്രിയിൽ രമിപ്പു ഭവൽ ചരിത്ര കീർത്തന്യ തീർത്ഥരസമജ്ജിത കൗശലന്മാർ തള്ളുന്നു മോക്ഷമവിടുത്ത വരം. തവ ഭ്രൂലാസോദ്യ തവ ഭ്രൂലാസ്യോതി തങ്ങളുടെ എന്തിനു ചൊൽവു പിന്നെ. കാതിൽ ഭവൽ ഗുണഗണം വഴിയുന്നുവെങ്കിൽ വാക്കിൽ ത്വദംഘ്രി തുളസീ മണമൂറുമെങ്കിൽ വണ്ടായി മനം തവ പദത്തിൽ രമിക്കുമെങ്കിൽ പൂകട്ടെ ഞങ്ങൾ അപരാധികൾ നീചയോനി. പ്രത്യക്ഷമായ പുരുഹൂത ശരീരനാഥ ഞങ്ങൾക്കെഴും മിഴികൾ നിർവൃതി പൂർണ്ണമായി. ദേഹാഭിമാനി അറിയാത്തതു ഞങ്ങൾ കണ്ടു കുമ്പിട്ടിടുന്നു ഭഗവച്ചരണത്തിൽ ഞങ്ങൾ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.